ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ പതിനഞ്ചാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ മൂന്ന് ഖണ്ഡികകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ട് ഖണ്ഡികകളുണ്ട് എന്ന് നമ്മൾ കാണുകയുണ്ടായി. അതിലാദ്യത്തെ നാല് ഖണ്ഡികകൾ പാപം വഴി, പ്രത്യേകിച്ച് മാരകപാപം വഴി ആത്മാവിന് വന്നു ഭവിക്കുന്ന വൈരൂപ്യം, ഇരുട്ട്, ദുരന്തം, അതേക്കുറിച്ച് അമ്മ ത്രേസ്യ പങ്കുവെക്കുന്ന നമ്മൾ സൂചിപ്പിച്ചല്ലോ. അതേക്കുറിച്ച് വിവരണങ്ങൾ കുറേ ഉദാഹരണങ്ങളിലൂടെ അമ്മ ത്രേസ്യ നൽകി നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. വീണ്ടും നാലാമത്തെ ഖണ്ഡികയിലേക്ക് നമുക്ക് വരാം. ഹാ ഈശോ മിശിഹായുടെ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ട ആത്മാക്കളെ, നിങ്ങളുടെ അവസ്ഥ പരിശോധിച്ച് അനുതപിക്കുക. സ്ഫടികത്തിൻ്റെ മേൽ കീല് പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടും അത് തുടച്ചു കളയാൻ നിങ്ങൾ ശ്രമിക്കാത്തത് എന്താണ്? ഈ നിമിഷത്തിൽ നിങ്ങളുടെ ആയുസ് അവസാനിക്കുന്ന പക്ഷം മേൽപ്പറഞ്ഞ പ്രകാശത്തിൻ്റെ അനുഭൂതി ഒരിക്കലും നിങ്ങൾക്ക് സിദ്ധിക്കുകയില്ലെന്ന് ഓർത്തുകൊള്ളുക. അമ്മ ത്രേസ്യ ഇവിടെ വിവരണം നിർത്തിയിട്ടൊരു ആഹ്വാനം നടത്തുകയാണ്, വലിയ നൊമ്പരത്തോടു കൂടെ. സ്ഫടികത്തിൽ കീല് പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ടാറ് പറ്റിയിരിക്കുന്നു. ടാറ് പറ്റിയിരിക്കുന്ന സ്ഫടികം അത് എത്ര ഗൗരവത്തോടെ അതിനെ തുടച്ച് വൃത്തിയാക്കാനായിട്ട് നോക്കണം. യാക്കോബസ്തോരൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖത്ത് അഴുക്ക് പിടിച്ചിരിക്കുന്ന കണ്ടിട്ട് അത് കഴുകി വൃത്തിയാക്കാൻ നോക്കാതെ ഇറങ്ങിപ്പോകുന്ന വ്യക്തികളെ പോലെ നിങ്ങളാകരുത്. അപ്പം അമ്മ ത്രേസ്യയുടെ പങ്കുവെക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ ആത്മാവിൽ പാപങ്ങൾ ധാരാളമുണ്ട്, ചെറുതും വലുതും. ചിലപ്പോഴൊക്കെ മാരക പാപങ്ങൾ തന്നെ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ മാരകമല്ലാത്ത ചില പാപങ്ങളാണെങ്കിൽ പോലും ആവർത്തിച്ച് പതിഞ്ഞ് പതിഞ്ഞ് അങ്ങനെ അഴുക്ക് പിടിക്കുന്നുണ്ട്. ഒരുപാട് കൊച്ചു കൊച്ചു പാപങ്ങൾ ഇങ്ങനെ കാട് പോലെ കയറി കിടക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മുടെ ആത്മാവ് ഇരുട്ടി പിടിച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് നമുക്ക് പ്രകാശം കിട്ടുന്നില്ല. മഴക്കാറ് കയറി കിടക്കുന്ന ദിവസം പോലെയാണ്. സൂര്യൻ യഥാസ്ഥാനത്തുണ്ട്, പ്രകാശിക്കുന്നുണ്ട്, മണി പന്ത്രണ്ട് മണിയായി, പക്ഷെ ഇവിടെ വെളിച്ചമില്ല. കാരണം എന്താ? മഴക്കാറാണ്. അല്ലെങ്കിൽ ഭൂമി സൂര്യൻ്റെ പുറം തിരിഞ്ഞു പോയി, അതുകൊണ്ട് കൂറ്റാക്കൂരു ഇരുട്ടാണ്. അങ്ങനെയുള്ള തെളിച്ചമില്ലാത്ത അവസ്ഥയിൽ നമ്മളായിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ അംഗീകരിക്കണം, തിരിച്ചറിയണം. നമ്മുടെ ധ്യാനത്തിൻ്റെ ഉദാഹരണം നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഏഴ് സദനങ്ങൾ എന്ന് പറഞ്ഞ പോലെ ധ്യാനം കൂടാൻ പോകുന്ന വ്യക്തിയുടെ ഏഴ് ഘട്ടങ്ങൾ. നല്ലപോലെ പോയി ധ്യാനം കൂടി അഭിഷേകം നിറഞ്ഞ് ജ്വലിച്ച് ഇറങ്ങി വരുന്ന വ്യക്തികളെ കാണുമ്പം അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അറിയാതെ പറയും, നല്ലപോലെ തെളിഞ്ഞല്ലോ.
ധ്യാനം കൂടി തെളിഞ്ഞല്ലോ, മുഖത്തോട്ട് നോക്കുമ്പോൾ തന്നെ പ്രകാശം. ധ്യാനം കൂടി ഒരാഴ്ച ധ്യാനിച്ചിട്ടല്ലേ പ്രാർത്ഥിച്ചിട്ട് വരുന്ന ഒരു വ്യക്തിയുടെ മുഖം നല്ലൊരു പ്രകാശം ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ്. അത് ദൈവിക തേജസ്സാണ്. മോശ മലമുകളിൽ നാൽപ്പത് ദിവസം ദൈവത്തിൻ്റെ കൂടെ ചെലവഴിച്ചിറങ്ങി വരുമ്പോൾ മുഖം തേജോമയമായി വായിക്കുന്നുണ്ട്. കൊരിന്തോസ് ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, തേജസ്സിൻ്റെ ശുശ്രൂഷയിലേക്കാണ് നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിൽ പോലും മോശയുടെ മുഖത്തെ പ്രകാശമുള്ളതാക്കിയെങ്കിൽ പുതിയ നിയമത്തിൽ എത്രയോ അധികമായിട്ട് തേജസ് നമുക്ക് നിറയേണ്ടതാണ്. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിയും തേജസ്സോടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അതിനുവേണ്ടിയുള്ള എല്ലാം കരുതി നമുക്ക് വേണ്ടി വയ്ക്കപ്പെട്ടിട്ടുണ്ട് തേജസ് നിറഞ്ഞവരായിട്ട് ജീവിക്കാനായിട്ട്. അത് പാപം വരുമ്പോൾ അത് വാടിക്കോടി പോവുകയാണ്. നമുക്ക് നിരന്തര അനുഭവമാണ്. നല്ലൊരു കുമ്പസാരം നടത്തി കഴിയുമ്പോൾ എന്തൊരു തെളിച്ചമാണ് നമുക്ക് കിട്ടുന്നത്. ഒരു ധ്യാനം കൂടി കഴിയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിരന്തരം നമ്മളായിരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അമ്മ ത്രേസ്യ ഇവിടെ ആവശ്യപ്പെടുകയാണ്. ആത്മാക്കളെ നിങ്ങൾ ശ്രദ്ധിച്ച്, നിങ്ങൾ സ്വയം പരിശോധിച്ച് തിരിച്ചറിഞ്ഞ് ഇങ്ങനത്തെ ഒരു മോഡലിൽ നിങ്ങൾ ജീവിക്കരുത്. ഇനി അമ്മ ത്രേസ്യ പറയുകയാണ്, അങ്ങനെ ഒരു ഇരുട്ട് പിടിച്ച വാടി തൂങ്ങിയ ഇരുണ്ട് മൂടിയ ആത്മാവുമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ഈ അവസ്ഥയിൽ നിങ്ങളുടെ ആത്മാവ് ജീവിതം, ഭൂമിയിലെ ജീവിതം അവസാനിച്ചു പോയാൽ നിങ്ങൾ എവിടെ ചെന്ന് പെടുക? നിങ്ങൾ ഒരിക്കലും സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് നേരെ പ്രവേശിക്കുകയില്ല. വല്ലാണ്ട് കൊട്ടാക്കൂർ ഇരുട്ട് മൂടിക്കിടക്കുന്ന പ്രകാശം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ നരകത്തിലേക്കാണ് പോവുക. അല്ലാതല്ലെങ്കിൽ കുറേയൊക്കെ മൂടലുണ്ടെങ്കിൽ ശുദ്ധീകരണ അവസ്ഥ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ഹാ ഈശോ, പ്രകാശത്തിൽ നിന്ന് വേർപെട്ട ഒരാത്മാവിൻ്റെ കാഴ്ച എത്ര ദയനീയം! അതിൽ നിവസിക്കുന്ന ബാഹ്യേന്ദ്രിയങ്ങൾ എന്ത് ബഹളമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്തൊരു കാര്യം മനസ്സിൽ പറയുകയാണ്, നമുക്കിത് കേൾക്കുമ്പോൾ ശരിക്കും എന്തെങ്കിലും ഒരു സ്പർശനയും സ്പർശിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ആത്മാവിൻ്റെ ശോഭ കെട്ടുപോയിരിക്കുന്നതിന് ഇപ്പം അത്ര വലിയ പ്രശ്നമുണ്ടോ, അത്ര വലിയ ഗൗരവമാക്കേണ്ട വിഷയമുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നാം. ഒരു ഗൗരവം ഒരു മീച്ചം തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കണം, അമ്മ ത്രേസ്യ ആരംഭിച്ചത് എവിടെയാണ്? നമുക്കൊരാത്മാവുണ്ട്. ഈ ആത്മാവ് വളരെ വിലപ്പെട്ടതാണ്, അത് നിത്യതയിലേക്ക് നിലകൊള്ളുന്നതാണ്. അത് നഷ്ടപ്പെട്ടു പോയാൽ വേറെ ഒന്നും കൊണ്ട് എന്തെല്ലാം നേടിയാലും നമുക്ക് ഫലമില്ല. ഇതാണ് അമ്മ ത്രേസ്യയെ ഗ്രസിച്ചിരിക്കുന്ന, സ്പർശിച്ചിരിക്കുന്ന ഒന്നാമത്തെ ആശയം. അപ്പം അമ്മ ത്രേസ്യ ചിന്ത നമ്മൾ ഉൾക്കൊള്ളണം. ആത്മാവിൻ്റെ മഹത്വം, മനോഹാരിത, വില, ലോകം മുഴുവനും നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെടും എന്ത് പ്രയോജനം ഈശോ ചോദിക്കുമ്പം അത് തന്നെയാണല്ലോ. അതുകൊണ്ട് ഈ ഒരു പ്രാധാന്യം നമ്മൾ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അമ്മ ത്രേസ്യ ഇപ്പം ഈ ആത്മാവിൻ്റെ വൈരൂപ്യത്തെപ്പറ്റി വിലപിക്കുന്നതിൻ്റെ നൊമ്പരം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മറ്റു കാര്യം അമ്മ ത്രേസ്യയോട് പറയുകയാണ്, ഹർമ്മ്യത്തിലെ സദനങ്ങളുടെ ശൂന്യാവസ്ഥ എത്ര ശോചനീയം, അതിൽ നിവസിക്കുന്ന ബാഹ്യേന്ദ്രിയങ്ങൾ എന്ത് ബഹളമാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും ആത്മാവിൻ്റെ ഈ ഹർമ്മ്യത്തിൽ ആത്മാവ് ദൈവത്തിൻ്റെ പക്കലേക്ക് കടന്ന് കടന്ന് കയറി ചെല്ലുവാനായിട്ട് ആത്മാവിനെ സഹായിക്കാനായിട്ട് ദൈവം നൽകിയിരിക്കുന്ന സഹായകരാണ്, കാര്യസ്ഥരാണ്, ശുശ്രൂഷകരാണ് നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം, ആന്തരേന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ ബുദ്ധി, മനസ്സ്, ചിന്ത, ഭാവന, ഇങ്ങനെയുള്ള ആന്തരിക ശക്തികൾ, ഇതെല്ലാം ഈ കൊട്ടാരത്തിലെ ഹർമ്മ്യത്തിലെ സേവകരാണ്, ജോലിക്കാരാണ്, കാര്യസ്ഥരാണ്. ദൈവം അവയെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ ആത്മാവ് ഈ ഹർമ്മ്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് നീങ്ങാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ് അവരുടെ ദൗത്യം. എന്നാൽ ആത്മാവ് ഇങ്ങനെ ദൈവത്തെ തേടി ഉള്ളിലേക്ക് രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് കയറുന്നതിന് പകരം പാപത്തിൽ മുങ്ങി ഇരുണ്ട് മൂടി ആ അവസ്ഥയിലാണ് നീങ്ങുന്നതെങ്കിൽ ഈ ജോലിക്കാരെന്ത് ചെയ്യും? അവരിവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. അവർക്കൊരു ഓർഡറുമില്ല, നാഥനില്ല കളരി എന്ന് പറയുകയല്ലേ. ഉടമസ്ഥൻ, വീട്ടു ഉടമസ്ഥൻ മദ്യപിച്ച് ലക്ക് കെട്ട് ബോധമില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയിൽ ആ വീട്ടിലുള്ള ജോലിക്കാർ എത്ര ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യുന്ന വിചാരിക്കുന്നത്? ഒരു സ്ഥാപനത്തിൻ്റെ മേധാവി അലമ്പനാണ് എങ്കിൽ, അലമ്പ് കാണിച്ചുകൊണ്ട് ബഹളം വെച്ച് നടക്കുകയാണെങ്കിൽ ആ സ്ഥാപനം മുഴുവനും ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അലമ്പായിട്ട് മാറും, അല്ലെ? ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ എന്ന് പറയുന്നതിൻ്റെ സൂചന തന്നെ, യഥാ രാജ തഥാ പ്രജ എന്ന് പറയുന്നതിൻ്റെ സൂചന അത് തന്നെയാണല്ലോ. അപ്പോൾ ആത്മാവ് തന്നെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിച്ച് ഈ ശോഭയിലേക്ക് കയറി വരാൻ ജാഗ്രത എടുക്കുന്നില്ല എങ്കിൽ ഈ ആത്മാവിനെ ആ പ്രക്രിയയെ സഹായിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഈ ശുശ്രൂഷ വൃന്ദം, കാര്യസ്ഥ ജോലിക്കാരുടെ വൃന്ദം, സമൂഹം മുഴുവനും അധപതിക്കും. അവർ തന്നെ അലമ്പായിട്ട് മാറും. ഈശോ പറഞ്ഞില്ലേ, യജമാനൻ വരാൻ താമസിക്കുമെന്ന് ഓർത്തുകൊണ്ട് മദ്യപിക്കാനും സഹഭൃത്യന്മാരെ പിന്നെ ഉപദ്രവിക്കാനും നോക്കുന്ന കാര്യസ്ഥരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ മത്തായി ഇരുപത്തിനാലില് നാൽപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ. എന്ന് പറഞ്ഞ പോലെ യജമാനൻ ഓഫായി കഴിയുമ്പോൾ കാര്യസ്ഥരെല്ലാം മദ്യപിച്ച് അലമ്പ് കാണിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിൻ്റെ അനുഭവം എന്താണ്? ബാഹ്യേന്ദ്രിയങ്ങൾ എന്ത് ബഹളമാണ് ഉണ്ടാക്കുന്നത്? ഒന്ന് ഓർത്ത് നോക്കിക്കേ. ദൈവികമായ ചൈതന്യമില്ലാതെ പാപത്തിൻ്റെ അവസ്ഥയിൽ പോകുന്ന ഒരു വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളുടെ അവസ്ഥ എന്താ? വല്ല നിയന്ത്രണമുണ്ടോ? കണ്ണിന് നിയന്ത്രണമുണ്ടോ? ആസക്തിയുടെ നോട്ടങ്ങൾ ഇങ്ങനെ എന്തുമാത്രമാണ് പോകുന്നത്, നിയന്ത്രിക്കാൻ പറ്റുന്നേയില്ല. വഴിയെ പോകുമ്പോൾ ആസക്തിയോടെ എവിടെയെല്ലാം നോട്ടം ചെല്ലുന്നു. ടി വിയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തുമാത്രം ആസക്തിയുടെ നോട്ടങ്ങൾ, കമ്പ്യൂട്ടർ ഓണാക്കുമ്പോൾ, ഇൻ്റർനെറ്റിൽ കയറി കഴിയുമ്പോൾ, യൂട്യൂബിൽ കയറി കഴിയുമ്പോൾ ആസക്തിയുടെ നോട്ടങ്ങൾ, കണ്ണ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഭാവന, ഭാവനയിൽ എന്തൊരു ബഹളമാണ്, എന്തുമാത്രം അഴുക്ക് കാര്യങ്ങൾ ഭാവനയ്ക്കകത്ത് കയറി കിടന്ന് കത്തുകയാണ്. വേണ്ടാത്ത ചിത്രങ്ങളും ചിന്തകളും ആഗ്രഹങ്ങളും ആശയങ്ങളും കൊണ്ട് ഭാവന ഇങ്ങനെ ദുഷിച്ച് അഴുക്ക് പിടിച്ച് നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ബുദ്ധിയുടെ ചിന്തകൾ അധപ്പതിച്ച് വല്ലാതെ വല്ലാണ്ട് ഇരുട്ട് കയറി അങ്ങനെ പോവുകയാണ്. ഇതാ മദ്രസ പറയുന്നത്, ഈ ഹർമ്മത്തിൽ ശുശ്രൂഷകരായിട്ട് സഹായികളായിട്ട് അച്ചടക്കത്തോടെ പെരുമാറേണ്ട ബാഹ്യേന്ദ്രിയങ്ങൾ ഭയങ്കര ബഹളമുണ്ടാക്കുന്നു. അവിടുത്തെ അധിപന്മാരും കാര്യസ്ഥന്മാരും പരിജനങ്ങളുമായ അന്തഃശക്തികൾക്ക് അന്തഃശക്തികൾ വെച്ചാൽ മനസ്സ്, ബുദ്ധി, ഭാവന, ഓർമ്മ, ഈ കാര്യങ്ങളാണ്. അതെല്ലാം നിയന്ത്രണം വിട്ട് അധപ്പതിച്ച് അഴുക്ക് കൊണ്ട് നിറഞ്ഞ് പരസ്പരം മല്ലടിച്ച് തിന്മയുടെ കൂടുകളായിട്ട് കുഴികളായിട്ട് മാറുകയാണ്. അന്തഃശക്തികൾക്ക് കണ്ണും കാര്യക്ഷമതയും അശേഷമില്ല. ചുരുക്കത്തിൽ പിശാചിൻ്റെ സ്വാധീനതയിൽ വളർന്നു വരുന്ന ഒരു വൃക്ഷത്തിൽ നിന്ന് എന്ത് സൽഫലമാണ് പ്രതീക്ഷിക്കാവുന്നത്? പെട്ടെന്ന് അമ്മത്രേസ്യ വീണ്ടും ആ ഉറവയുടെ അരികിൽ നിൽക്കുന്ന വൃക്ഷത്തിലേക്ക് പോവുകയാണ്. ആ വൃക്ഷത്തിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകണമെങ്കിൽ വൃക്ഷം നല്ല വെള്ളമുള്ള അരുവിയുടെ തീരത്ത് നിൽക്കണം. ഫാക്ടറി ഉണ്ടാക്കിയിട്ട് ആ ഫാക്ടറിയിലെ മലിനജലം ഓടയിലൂടെ കുഴലിലൂടെ ആറ്റിലേക്ക് ഒഴുക്കി കൊടുക്കുന്ന അവസ്ഥയ്ക്ക് ചിലപ്പോൾ കാണാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ആ ആറ്റിൽ കുളിക്കുന്ന ആൾക്കാർക്ക് ചൊറിച്ചിലുണ്ടാകുന്നു, അസുഖങ്ങൾ പിടിപെടുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ വായിക്കുകയുണ്ടായി, ചില സ്ഥലങ്ങളിൽ ചില മാസങ്ങളിൽ ഇങ്ങനെ നദിയിൽ, യമുന നദിയിലോ മറ്റോ കഴിഞ്ഞ പത്രത്തിൽ കണ്ടല്ലോ, പത ഇങ്ങനെ ഉണ്ടായി കിടക്കുകയാണ്, പതഞ്ഞ് പതഞ്ഞ് കിടക്കുകയാണ്, വെളുത്ത പത ആ നദി മുഴുവനും. ബാംഗ്ലൂരിലെ ചില തടാകങ്ങളിൽ ഞാനവിടെ ആയിരിക്കുമ്പോഴും കണ്ടിട്ടുണ്ട്, ചില അവസരത്തിൽ ഇങ്ങനെ ആ തടാകം മുഴുവനും ഒരു പതയുണ്ടായി പതഞ്ഞ് പതഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ ഇറങ്ങാൻ പോലും പറ്റുകയില്ല, അതുപോലെ ആയിപ്പോകുന്നു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അഴുക്ക് ഉറവയുടെ തീരത്ത് നിൽക്കുന്ന, കരയിൽ നിൽക്കുന്ന വൃക്ഷം ഈ അഴുക്ക് ജലം അല്ലെങ്കിൽ രാസവസ്തുക്കൾ നിറഞ്ഞ വിഷം നിറഞ്ഞ ജലം വലിച്ചെടുത്ത് കഴിയുമ്പം ആ വൃക്ഷത്തിലേക്ക് ആ വിഷാംശം കലർന്നിട്ട് ആ വൃക്ഷത്തിലുണ്ടാകുന്ന ഇലകൾ, അതിലുണ്ടാകുന്ന പൂവും കായും ഈ വിഷം ഉള്ളതായിട്ട് ഭവിക്കുന്നു, വിഷഫലങ്ങൾ പുറപ്പെടുവിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ പാപത്തിന് ഒരു വ്യക്തി നീങ്ങുമ്പോൾ, ആത്മാവ് അതിൻ്റെ ഇരുട്ടിലേക്ക് പോകുമ്പോൾ ആ വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളിലെല്ലാം അഴുക്ക് നിറയുന്നു. ഇനി അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ല, നമുക്കറിയാം, അതിൻ്റെ ആവശ്യം വിശദീകരിച്ചു കഴിഞ്ഞു. ഇതൊരു വലിയ ദൗർഭാഗ്യ അവസ്ഥയാണ്. അതേസമയം നമ്മൾ വിശുദ്ധിയുടെ തെളിച്ചത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ വളർത്തി വളർത്തി എടുക്കുമ്പോൾ നമ്മുടെ ഭാവനയിൽ എപ്പോഴും ദൈവികമായ കാര്യങ്ങളായിരിക്കും. നമ്മുടെ കണ്ണുകൾ എപ്പോഴും ദൈവികമായ കാര്യങ്ങളാണ് തേടി തപ്പുക. തേനീച്ച അല്ലെങ്കിൽ ചിത്രശലഭം പറന്ന് പറന്ന് നടന്നിട്ട് ഒരിക്കലും അതൊരു ചീഞ്ഞഴിയുന്ന വസ്തുവിലോ ശവത്തിലോ പോയിരിക്കുകയല്ല. അതെപ്പോഴും പൂവുള്ള പൂക്കളിൽ, പൂമ്പൊടിയുള്ള പൂക്കളിൽ മാത്രമേ പോയിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ പ്രസാദപരാവസ്ഥയിലുള്ള ദൈവിക പ്രകാശത്തിൽ കടന്നു വരുന്നൊരു വ്യക്തിയുടെ നോട്ടം എപ്പോഴും നന്മയിലേക്കായിരിക്കും. നന്മയുള്ള വ്യക്തി നന്മ തന്നെ കാണുന്നു, തിന്മയുള്ള വ്യക്തി തിന്മയാണ് കാണുക. നന്മ മാത്രമേ കാണൂ. തിന്മയുടെ അന്തരീക്ഷത്തിൽ പോലും നന്മയെ ഈ വ്യക്തിക്ക് കാണാൻ പറ്റുള്ളൂ, പരിഗണിക്കാൻ പറ്റുള്ളൂ, ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ, അതേപ്പറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ, നല്ല കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. എത്ര തിന്മയോടെ ഇങ്ങോട്ട് ആൾക്കാർ പെരുമാറുന്നിടത്ത് പോലും നല്ല വാക്ക് അങ്ങോട്ട്. ഫിലിപ്പിനേരിയെക്കുറിച്ച് നമ്മൾ നമ്മൾ ധ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ ഫിലിപ്പിനേരിയെ കെണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫിലിപ്പിനേരിയക്കെതിരെ കുറേ ആൾക്കാർ പരിശ്രമിക്കുമ്പോൾ അവരൊരു രാത്രിയിൽ ഫിലിപ്പിനേരിയെ ഒരു കെണിയിൽപ്പെടുത്തിയിട്ട് കൊണ്ട് വേശ്യയുടെ മുറി കൊണ്ട് കയറ്റുന്നു. എന്നിട്ട് അവർ പുറത്ത് കതകടച്ചു. രോഗിലേപനം കൊടുക്കാനും രോഗി കിടക്കുന്നു പറഞ്ഞാൽ കൊണ്ടുപോയത് രാത്രി പാതിരാ കഴിഞ്ഞപ്പം ശുദ്ധ ശുദ്ധനായ അല്ലെങ്കിൽ നന്മ നിറഞ്ഞവനായ ഫിലിപ്പിനേരി ആ കെണി മനസ്സിലാക്കാതെ ഈ വേശ്യകളുടെ മുറിയിൽ പോയി ചെന്ന് കയറി, ആ കൂട് വീട്ടിൽ പോയി കയറി കതക് അടയ്ക്കപ്പെട്ടു. പക്ഷെ അവിടെ ചെന്ന് കയറുമ്പോൾ ഈ അശ്ലീല രീതിയിൽ അല്പവസ്ത്രധാരികളായിട്ട് നിൽക്കുന്ന ആ വേശ്യകളെ കണ്ടപ്പം ഫിലിപ്പിനേരിക്ക് പക്ഷേ യാതൊരു അഴുക്കും തോന്നുന്നില്ല. ഫിലിപ്പിനേരി പെട്ടെന്ന് പറയുന്നത്, അയ്യോ, നിങ്ങൾ ഈ പാതിരാത്രി കഴിഞ്ഞ് ഉള്ള ഈ സമയത്ത് ഈ തണുപ്പത്ത് ഒരു ഒരു ഒന്ന് പുതയ്ക്കാനും ഉടുക്കാനും പോലും ഇല്ലാതെ വിഷമിച്ച് കഴിയുകയാണ്, കഷ്ടം, ഇത്രയോ ദാരിദ്ര്യം നിങ്ങൾക്കൊണ്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ഇന്ന് കയറിയെന്നാണ് ആ ജീവിതത്തിൽ കാണുന്നത്. കെണിയിൽപ്പെടുത്തിയ ആൾക്കാർ അരമനയിൽ പോയി രൂപതാ അധികാരികളെ വിളിച്ചോണ്ട് വന്ന് കതക് തട്ടി തുറന്ന് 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 കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ വേശ്യകൾ മുട്ടുകുത്തി കുമ്പസാരിക്കുന്നു, അനുതപ മനസ്താപകരണം ചൊല്ലുന്നു, കണ്ണീരൊഴുക്കി അനുതപിക്കുന്നു. അങ്ങനെ അവസ്ഥയിലാണ്. നോക്കിയാൽ നന്മ നിറഞ്ഞ വ്യക്തി, ആ വ്യക്തിക്ക് നന്മ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ നന്മ എന്തുമാത്രമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നോട്ടത്തിൽ, സംസാരത്തിൽ, പെരുമാറ്റത്തിൽ എല്ലാം വരിക. അവിടെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അമ്മത്രേസ്യ പറയുന്നത്, തിന്മയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങളും അന്തശ അന്തരിക കഴിവുകളും മുഴുവനും ശേഷികളും സിദ്ധികളും മുഴുവനും തിന്മയുടെ വക്താക്കളായി, ശുശ്രൂഷകരായി, ഭൃത്യരായിട്ട് മാറി നമുക്ക് തന്നെ വല്ലാത്ത അസ്വസ്ഥത തരുന്ന അനുഭവം ഉണ്ടാവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.